ബിപി മൊയ്തീന്റെ ഓർമ്മകളെ ഒരിക്കൽ കൂടി ഓർത്തെടുത്ത് കോഴിക്കോട് മുക്കം നിവാസികൾ. സേവാമന്ദിരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
കുത്തൊഴുക്കിൽപ്പെട്ട പലരും നീന്തി കരയേറി, മറ്റു പലരെ സാഹസമായി രക്ഷ നൽകി മൊയ്തീൻ. പക്ഷ ചുഴിയിൽ താണു ധീരൻ രക്ഷകനായി തീർന്നോൻ. കണ്ണുനീരുമായി വീട് വാണിടുന്നു തോഴി.
ഇതുപോലൊരു മഴക്കാലത്താണ് മുക്കത്തുകാർക്ക് മൊയ്തീൻ ഓർമ്മയുടെ ഓളങ്ങളിലേക്ക് മറിഞ്ഞത്. കൊടിയത്തൂരിലെ തെയ്യത്തും കടവിൽ തോണി മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട സഹയാത്രികരെ രക്ഷിക്കുന്നതിനിടയിൽ അകാല മൃത്യു വരിച്ച ബി പി മൊയ്തീനെ അനുസ്മരിക്കാൻ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും സേവാമന്ദിരത്തിൽ ഒരിക്കൽ കൂടി ഒത്തുകൂടി. അനുസ്മരണ സമ്മേളനം നഗരസഭാധ്യക്ഷൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. മൊയ്തീന്റെ ഓർമ്മകളെ ഒരിക്കൽ കൂടി ഓർത്തെടുത്ത് എ സി നിസാർ ബാബു. സാമൂഹ്യ, രാഷ്ട്രീയ, സിനിമാ മേഖലയിലെ മൊയ്തീന്റെ ബന്ധം നാട്ടുകാരെ എന്നും അതിശയിപ്പിക്കുന്നതായിരുന്നു. ധീരതയ്ക്ക് പ്രസിഡന്റിന്റെ മരണാനന്തര ബഹുമതി ലഭിച്ച മൊയ്തീന്റെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കാനും ആരും മറന്നില്ല.
വല്ലപ്പോഴും ഒക്കെ വീട്ടിലേക്ക് വരുന്ന മൊയ്തീൻ കാക്കയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അദ്ദേഹം എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നതെന്ന് പിൽക്കാലത്ത് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് അതിലെ വിപ്ലവം മനസ്സിലായത്.
പരിപാടിയിൽ കുളത്തിൽ വീണ കുട്ടികളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ ഒറുവിങ്ങ നഫീസയെ മൊയ്തീന്റെ സുഹൃത്ത് മുക്കം ഭാസി ആദരിച്ചു.
ഒരായിരം അഭിനന്ദനങ്ങൾ നബീസ. ഏ, ഓരോ സ്ത്രീയും നബീസയെ പോലെ ആയിരിക്കട്ടെ, ധീര വനിതകൾ.
Kerala Vision News, Kozhikode.